ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ ഉണ്ടാക്കുന്ന ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ബീഫ് വരട്ടിയതിൽ കൂടുതലും മല്ലിപ്പൊടിയും കുരുമുളകും ഒക്കെയാണ് ചേർക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് വരട്ടിയതാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിതിന് വേണ്ടി എടുത്തിട്ടുള്ളത് 1 കിലോ ബീഫാണ്. ബീഫ് എടുക്കുമ്പോൾ എല്ലോട് കൂടി തന്നെ എടുക്കാൻ ശ്രമിക്കുക. ബീഫ് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി 1/2 കപ്പ് ചെറിയ ഉള്ളി ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സവാള കൂടി ചേർക്കാം. ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കൈ വെച്ച് നല്ലതുപോലെ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ലപോലെ അമർത്തി തന്നെ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലപോലെ മിക്സായതിന് ശേഷം ഇതെല്ലാം കൂടി ഒരു പ്രഷർ കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. പ്രഷർ കുക്കറിലാണ് ഞാനിത് വേവിക്കുന്നത്. സാധാ പാത്രത്തിൽ വേവിക്കാം, കുറച്ച് അധികം സമയമെടുക്കും. അപ്പോൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കുക്കർ അടച്ച് ഒരു 6-7 വിസിൽ വേവിച്ചെടുക്കാം. വേവിക്കലൊക്കെ ഓരോ ബീഫ് പോലെ ഇരിക്കും. വേവ് കൂടുതലുള്ള ബീഫാണെങ്കിൽ ഒരു 10 വിസിൽ വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊരു 7 വിസിൽ തന്നെ നിർത്തിയപ്പോൾ ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേവുമ്പോഴത്തേന് നമുക്കിതിലേക്ക് വേണ്ട ഒരു മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂൺ കുരുമുളക് ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി വേണമെങ്കിലും ചേർക്കാം. കുരുമുളക് ചേർക്കുന്നതാണ് ഒന്നും കൂടി ടേസ്റ്റ്. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുക്കാം. കുരുമുളക് ചൂടായി വന്നാൽ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർക്കുക. അതായത് വലിയ ജീരകം. അതും കൂടി ചേർത്ത് കുരുമുളകും പെരുംജീരകവും കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇവ രണ്ടും ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി അളന്ന് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ തീയിൽ തന്നെ ഇതിങ്ങനെ മൂപ്പിച്ചെടുക്കാം. പൊടികൾ ചേർത്താൽ ചെറിയ തീയിൽ തന്നെ ഇടണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒരു 3 മിനിറ്റ് വരെ ഞാൻ ഇത് നന്നായിട്ട് തന്നെ ചെറിയ തീയിൽ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പൊടി കരിയാതെ നോക്കണം. ചെറിയ തീയിൽ തന്നെ ഇട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. ഇപ്പോൾ നന്നായി വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇനി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിന് കൂടെ തന്നെ 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുക്കാം.
ഇവ രണ്ടും നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായി ഒന്ന് ഇളക്കി ഇനി ഇതൊന്ന് ഒരു 3-4 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തക്കാളി നല്ല വേവേണ്ടതുണ്ട്. അപ്പോൾ നമുക്കത് മൂടി വെച്ച് വേവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായി തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി തവി കൊണ്ട് ഒന്നും കൂടി ഉടച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പൊടിയില്ലേ, മസാലപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം 1 മിനിറ്റ് വരെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ആയതിന് ശേഷം വേവിച്ച് വെച്ച ബീഫ് വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സാക്കി കൊടുക്കാം. ഇത് നല്ലപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇനി ഒരു 10 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ച് വന്നാൽ ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഉപ്പില്ലേ എന്നൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 10 മിനിറ്റിന് ശേഷം നമ്മുടെ കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതിനി നമ്മൾ അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചാൽ ഒന്നും കൂടി തിക്കായിട്ട് വരും. വേണ്ടു, നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ കറിക്ക് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് അടച്ച് വെച്ചിട്ട് ഇറക്കി വെക്കുന്നുണ്ട്. ഇനി നമ്മുടെ കറിയിലേക്ക് ഒരു താളിപ്പ് ചേർക്കേണ്ടതുണ്ട്. അത് എണ്ണയൊന്നും ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ആര് താളിക്കേണ്ടതില്ല, പക്ഷേ ഇതും കൂടി ചേർത്താലാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അത് മൂത്തതിന് ശേഷം അത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ല പോലെ നമ്മുടെ ബീഫ് വരട്ടിയതൊന്ന് മിക്സാക്കി എടുക്കാം. ഈ കാച്ചി ഒഴിക്കുക എന്നുള്ള സ്റ്റെപ്പ് എണ്ണ അധികം വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം കേട്ടോ. അല്ലാതെ തന്നെ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ ബീഫ് വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ ഇത് സെർവ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ thanks for watching.